Welcome back Literature Miss. Keralauniversity degree ക്ലാസ്സുകൾക്കും allotment ന്യൂസുകൾക്കുമായും channel subscribe ചെയ്യുക. Keralauniversity യുടെ ഡിഗ്രിയുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കോളേജസ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. മാക്സിമം ഇരുപത് കോളേജസ് വരെ നിങ്ങൾക്ക് വെക്കാം. ഇരുപത് തന്നെ വെക്കണമെന്ന് കമ്പൽസറി ഇല്ല, മാക്സിമം ആണ് ഇരുപതെണ്ണം. നിങ്ങൾക്ക് എത്ര എത്ര കോളേജസ് ആണോ ആവശ്യമായിട്ടുള്ളത് അത്രയും കോളേജസ് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. നിങ്ങൾ കോളേജസ് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഓർഡറിൽ, അതായത് ആ ഒരു അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓർഡറിലും പിന്നെ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ ബേസിലുമാണ് നിങ്ങൾക്ക് കോളേജസ് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് index mark എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിനെ അല്ല നമ്മളിവിടെ index mark എന്ന് Keralauniversity പറയുന്നത്. index mark കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ റൂള് Keralauniversity പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ, നിങ്ങൾ Keralauniversity യിൽ ബി എ ഇംഗ്ലീഷ് എന്നുള്ള കോഴ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ജസ്റ്റ് കരുതുക. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറിലാണ് മാർക്ക് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിൽ ഒരു ആയിരം മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്ന് ജസ്റ്റ് നിങ്ങൾ വിചാരിക്കുക. ആ ഒരു ആയിരം മാർക്ക് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് എത്ര മാർക്കാണോ കിട്ടിയിട്ടുള്ളത്, ഇംഗ്ലീഷിന് ഇരുന്നൂറിൽ നിങ്ങൾക്കൊരു നൂറ് മാർക്ക് കിട്ടി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നൂറ്റി എൺപത് മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടുവിന് ടോട്ടൽ കിട്ടിയ ആ ഒരു ആയിരത്തി ഇരുന്നൂറിൽ നിങ്ങൾക്ക് ടോട്ടൽ കിട്ടിയ മാർക്ക്, അതായത് ഒരു ആയിരം മാർക്ക് കിട്ടിയെങ്കിൽ ആ ഒരു ആയിരം മാർക്ക് പ്ലസ് ഇംഗ്ലീഷിന് നിങ്ങൾക്ക് ഇരുന്നൂറിൽ എത്ര മാർക്ക് കിട്ടി, ഒരു നൂറ്റി എൺപത് മാർക്ക് കിട്ടിയെങ്കിൽ ആ ഒരു ആയിരം പ്ലസ് ആ ഒരു നൂറ്റി എൺപതിനെയാണ് നിങ്ങളുടെ index mark എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ncc അത്തരം വെയിറ്റേജസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പതിനഞ്ച് മാർക്ക്, പിന്നെ എക്സ് സർവീസ്മെൻ്റെ weightage ഉണ്ടെങ്കിൽ പതിനഞ്ച് മാർക്ക്, അങ്ങനെ നിങ്ങളുടെ ബാക്കിയുള്ള വെയിറ്റേജസും കൂടെ കൂട്ടുന്നതാണ് നിങ്ങളുടെ index mark എന്ന് പറയുന്നത്. ഈ ഒരു സെയിം രീതി തന്നെയാണ്. വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ബി എസ് സി മാത്തമാറ്റിക്സിന് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് ഒരു തൗസൻഡ് മാർക്ക് ഒരു അല്ലെങ്കിൽ ഒരു തൗസൻഡ് ഹൺഡ്രഡ് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടുവിന് കിട്ടിയെന്ന് വിചാരിക്കുക. ആ ഒരു തൗസൻഡ് ഹൺഡ്രഡ് മാർക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് മാത്തമാറ്റിക്സിന് എത്ര മാർക്കാണോ കിട്ടിയത് ആ ഒരു മാർക്കും കൂടി ആഡ് ചെയ്യുക. അങ്ങനെ ഇങ്ങനെ ആഡ് ചെയ്ത് കിട്ടുന്നത് പ്ലസ് നിങ്ങളുടെ വെയിറ്റേജസ്, ncc സിയുടെ പതിനഞ്ച് മാർക്ക്, അങ്ങനെ എന്തെങ്കിലും വെയിറ്റേജസ് ഉണ്ടെങ്കിൽ അത്, എക്സ് സർവീസ്മാൻ്റെ weightage ഉണ്ടെങ്കിൽ അങ്ങനെ പതിനഞ്ച്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടുന്നതാണ് നിങ്ങളുടെ index mark എന്ന് പറയുന്നത്. ആ ഒരു ഇൻഡെക്സ് മാർക്കിൻ്റെ ബേസിലും അതുപോലെ കോളേജസിൻ്റെ സീറ്റുകളുടെ അവൈലബിലിറ്റിയുടെ ബേസിലും ഒക്കെയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസിൽ നിങ്ങൾക്ക് allotment വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ള കോളേജസ് തന്നെ ആദ്യമേ ആദ്യമേ വെക്കുക. ആ ഒരു കോളേജിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികളെയാണ് ആദ്യമേ വിളിക്കുന്നത്.
നമുക്ക് trial allotment പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻസ് ഇനിയും റീഅറേഞ്ച് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് trial allotment വരുമ്പോൾ ഓരോ കോളേജിലും എത്ര index mark വരെയുള്ള കുട്ടികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് അടുത്തത് ഏത് കോളേജിൽ trial allotment കിട്ടും, അല്ലെങ്കിൽ കോളേജസ് ചേഞ്ച് ആവുമോ, അല്ലെങ്കിൽ allotment വരുമോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് trial allotment വന്നു കഴിയുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഇൻഡെക്സ് മാർക്കും ഓരോ കോളേജിലെ ഇൻഡെക്സ് മാർക്കും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് തിരുവനന്തപുരം കോളേജാണ് ആവശ്യമെങ്കിൽ തിരുവനന്തപുരം കോളേജിലൊരു ആയിരത്തി മുന്നൂറാണ് index mark trial അലോട്ട്മെൻറ്റിൽ വന്നത് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു ആയിരത്തി ഇരുന്നൂറ് മാർക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കോളേജിൽ ഇനി കിട്ടുമോ, അല്ലെങ്കിൽ അടുത്തടുത്ത സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിലൊക്കെ വരുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാനും അതനുസരിച്ച് നമുക്ക് കോളേജസ് നമ്മുടെ ആപ്ലിക്കേഷൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റീഅറേഞ്ച് ചെയ്ത് വെക്കാനോ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ആഡ് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ പുതിയ കോളേജസ് ആഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും റീഅറേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ബേസിലാണ് trial allotment വരുന്നത്. Trial allotment ഒരിക്കലും പെർമനൻ്റ് അല്ല. നമ്മൾക്ക് ഏതൊക്കെ കോളേജസിൽ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കിട്ടുമോ, ഏതൊക്കെ കോഴ്സ് ആയിരിക്കും കിട്ടാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമുക്കൊരു ജസ്റ്റ് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് trial allotment എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വെയിറ്റേജസ് ഒക്കെ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടോ, index mark കറക്റ്റായിട്ടാണോ വന്നിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ റീചെക്ക് ചെയ്യുക. കോളേജസ് കറക്റ്റായിട്ട് അറേഞ്ച് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട സബ്ജക്ട്സ് മാത്രം വെച്ച് അപ്ലൈ ചെയ്യുക. ആവശ്യമില്ലാതെയൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ allotment കിട്ടുന്നതിലൊക്കെ ചേഞ്ചസ് ഒക്കെ വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് അറേഞ്ച് ചെയ്യുക. മറ്റ് allotment ന്യൂസുകൾക്കും മറ്റ് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക.